പ്രിയപ്പെട്ടവരെ, Pooram നക്ഷത്രക്കാരുടെ വാർഷിക ഫലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തൊട്ട് പതിനാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെയുള്ള കാലഘട്ടത്തിൽ ആരോഗ്യപരമായിട്ടും കുടുംബപരമായിട്ടും തൊഴിൽപരമായിട്ടും ധനപരമായിട്ടും Pooram നക്ഷത്രക്കാർക്ക് എപ്രകാരമായിരിക്കും, ഇതിൽ ഗുണപ്രധാനമായ കാര്യങ്ങൾ എങ്ങനെ വർദ്ധിപ്പിച്ചു കൊണ്ടുവരാം, ദോഷത്തെ എന്തൊക്കെ പരിഹാരം ചെയ്ത് നീക്കാം എന്നുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. ജ്യോതിഷ കുതുകികളായിട്ടുള്ള വ്യക്തികൾക്ക് വളരെ പ്രയോജനം നൽകുന്ന ഒന്നായിരിക്കും ഈ വീഡിയോ. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുവാൻ ശ്രമിക്കുക. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ, ഹരിചന്ദന മഠം. ഹൈന്ദവ ആചാര സംബന്ധമായ, ജ്യോതിഷ സംബന്ധമായ, മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ വിവരങ്ങൾ പകർന്നു നൽകുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ ചാനലിൽ പ്രവേശിച്ചാൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും നേട്ടമുള്ളൊരു കാര്യമുണ്ട്. ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാലായിട്ടുള്ള പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങൾക്ക് പങ്കുകൊള്ളാൻ കഴിയുന്നതാണ്. അപ്പോൾ അത് ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി. ഇതിൽ ഇനി തൊട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെ ഇങ്ങനെ നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്താൽ മതി. അതിനായിട്ട് നിങ്ങൾ ഈ ചാനൽ ഇതുവരെയ്ക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യണം. മാത്രമല്ല, ഈ വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്യണം. കാരണം എങ്കിൽ മാത്രമായിരിക്കുമല്ലോ റെക്കമെൻഡേഷനായിട്ടും നോട്ടിഫിക്കേഷനായിട്ടൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടുക. അപ്പോൾ ആ പ്രകാരം കൂടി ചെയ്യുക കേട്ടോ. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് കർക്കിടക മാസം മുപ്പത്തി ഒന്നാം തീയതി രാത്രി ഒരു മണി അമ്പത്തിരണ്ട് മിനിറ്റിന് Karthika നക്ഷത്ര നാലാം പാദത്തിൽ ഇടവക്കൂറിൽ ചിങ്ങരവി സംക്രമം നടക്കുകയാണ്. ഈ മാറ്റം നമ്മുടെ ലൈഫിൽ എന്തൊക്കെ ഗുണദോഷങ്ങളാണ് സമ്മാനിക്കുക എന്ന് നമുക്ക് നോക്കാം. ആദ്യം ആരോഗ്യസ്ഥിതിയിലേക്ക് വരാം. Pooram നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കൊല്ലം ആരോഗ്യസ്ഥിതിയിൽ വളരെ ഗുരുതരമായിട്ടുള്ള പ്രശ്നമൊന്നും കാണുന്നില്ല. സാമാന്യമായിട്ടുള്ള ദോഷങ്ങൾ ഈശ്വരേച്ഛയാലും അതുപോലെ തന്നെ ഡോക്ടർമാരുടെ സേവനത്താലും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നവ തന്നെയായിരിക്കും. വളരെ വാർദ്ധക്യം ചെന്ന ആൾക്കാർക്ക് ആരോഗ്യപരമായിട്ട് ഏറെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് വച്ചുകൊണ്ടിരിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കൃത്യമായിട്ടുള്ള സേവന പ്രവർത്തകരുടെ സഹായം സ്വീകരിക്കേണ്ടതാണ്. പ്രമേഹം, പ്രഷർ തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങളുള്ളവർ കുറച്ചുകൂടി ജാഗ്രത കൊടുക്കണം. അത് നമ്മുടെ അശ്രദ്ധ കൊണ്ട് മൂർച്ഛിച്ചു വരാൻ സാധ്യതയുണ്ട്. ദീർഘകാലമായിട്ട് വാതസംബന്ധമായിട്ടുള്ള രോഗങ്ങളാൽ കഷ്ടപ്പെടുന്നവർക്ക് പുതിയ ചികിത്സയിലൂടെ ഗണ്യമായ മാറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. വെരിക്കോസ് വെയിന് രോഗമുള്ളവർ കുറച്ചുകൂടി ജാഗ്രത പുലർത്തണം. കാര്യം വെരിക്കോസ് അൾസറായിട്ടൊക്കെ മാറാൻ സാധ്യത കൂടുതലുള്ള കാലഘട്ടമാണ്.
പല്ല് വേദനയുമായി ബന്ധപ്പെട്ട് പല്ല് പല കാരണങ്ങൾ കൊണ്ടും പ്രശ്നത്തിലായിരിക്കുന്നവർ അതിന് വേണ്ടുന്ന പരിചരണമൊക്കെ കൊടുത്ത് മുന്നോട്ട് പോയില്ലെങ്കിൽ കഠിനമായ വേദനയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷനൊക്കെ ഉണ്ടായി വരാൻ സാധ്യതയുണ്ട്. അത് ശ്രദ്ധിക്കേണ്ടതാണ്. ചിട്ടയായ ജീവിത ക്രമം പാലിക്കാൻ ഈ വർഷം ശ്രമിക്കുന്നതാണ്. അമിതഭാരം കുറയ്ക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. എക്സസൈസിന് പ്രാധാന്യം കൊടുക്കുന്നതാണ്. നടക്കുക, ഓടുക തുടങ്ങിയ വ്യായാമ മുറകളും ശീലിക്കുന്നതാണ്. തൊഴിൽ മേഖലയിൽ അത്ര കണ്ട് ശോഭനമായ കാലഘട്ടമല്ല. എതിരാളികൾ വർദ്ധിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. മാത്രമല്ല, പുതിയൊരു കാര്യത്തിലേക്ക് ചുവടുറപ്പിക്കും മുമ്പ് അതിനെക്കുറിച്ച് വീരവാദം മുഴക്കി നടക്കുന്നത് ശത്രുക്കളുടെ എണ്ണം പെരുകുന്നതിന് കാരണമാകും. ഊഹാപോഹങ്ങളുടെ പേരിൽ കൂട്ടു ബിസിനസ്സുകളിൽ ചെന്നപ്പെടരുത്. വാക്ചാതുരിയുള്ള ആൾക്കാർ നമ്മുടെ കയ്യിലുള്ള ധനത്തേക്ക് കൊണ്ടുപോയിട്ട് അവസാനം നമുക്ക് നേട്ടമൊന്നുമില്ലാത്ത ഒരവസ്ഥയെ സൃഷ്ടിച്ചേക്കും. തൊഴിലെടുത്തുകൊണ്ടിരിക്കുന്നവർക്ക് അവിടെ ജീവനക്കാർക്കിടയിൽ നിന്ന് തന്നെ പലതരത്തിലുള്ള ഏഷണികളോ ഇഷ്ടമില്ലാത്ത പ്രവൃത്തികളോ അവരുടെ ഭാഗത്തു നിന്നുണ്ടായി വരും. സ്ഥലം മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരമുണ്ട്. പുതിയ തൊഴിലിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ഒത്തുചേരുന്നതാണ്. സർക്കാർ ജോലിക്ക് വേണ്ടി പഠിക്കുന്നവർക്ക് കാലം ഗുണകരമാണ്. അവരുടെ കഠിന പരിശ്രമത്തിന് ഫലം കാണുന്നതാണ്. ധനസ്ഥിതിയെ വെച്ച് നോക്കുമ്പോൾ ധനസ്ഥിതി മധ്യമാവസ്ഥയിലാണ് കാണപ്പെടുന്നത്. ദീർഘകാലമായിട്ട് തിരികെ കിട്ടാതിരുന്ന ധനം കൈവെള്ളയിൽ വന്നു ചേരാൻ അവസരമുണ്ട്. പക്ഷെ അതിനു വേണ്ടിയിട്ട് നമ്മൾ ശ്രമങ്ങൾ നടത്തണമെന്ന് മാത്രം. ഇരട്ടി ലാഭം പ്രതീക്ഷിച്ച് പരിചയമില്ലാത്ത പദ്ധതികളിൽ കൊണ്ടുപോയി പണം നിക്ഷേപിക്കരുത്. വിദേശ യാത്രയുമായി ബന്ധപ്പെട്ട് റിക്രൂട്ട്മെന്റ് വഞ്ചനകളൊക്കെ ഉണ്ടായി വരാം എന്നുള്ളത് കൊണ്ട് തന്നെ പണമൊക്കെ കൊടുക്കുമ്പോൾ ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള വ്യക്തികളുടെ കയ്യിൽ മാത്രം കൊടുക്കാൻ ശ്രമിക്കുക. അവസരത്തിന് ഒത്ത് ഉയരാൻ കഴിയാതെ പോകുന്നത് ധനപരമായിട്ടുള്ള ക്ലേശത്തിന് കാരണമാക്കും. ബിസിനസ്സുകാർ ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ധനച്ചെലവ് കൂടി വരുന്നതാണ്. ദൂഷ്യ സ്വഭാവങ്ങൾ നമ്മുടെ ധനം കൊയ്യുന്ന കാലഘട്ടമായതുകൊണ്ട് തന്നെ അത്തരം പ്രകൃതമുള്ളവർ അതിൽ നിന്ന് മാറി നിൽക്കേണ്ടതാണ്. കുടുംബപരമായിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ കുടുംബ ബന്ധത്തില് ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് പരാമർശിച്ച് തർക്കങ്ങൾ ഉണ്ടായി വരാം. കുട്ടികളുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ നമുക്ക് ഉത്കണ്ഠ പകർന്നു നൽകാം. വീട് വിട്ട് മാറി താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരുന്നതാണ്. കുടുംബത്തിനകത്തുള്ള അംഗങ്ങളുമായിട്ട് കലഹമുണ്ടാകാതിരിക്കാൻ ജാഗ്രത കൊടുക്കണം. കുറെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ കുടുംബത്തിനകത്ത് സംഭവിക്കുന്നതാണ്. മംഗളകരമായിട്ടുള്ള ചില വസ്തുക്കൾ വീട്ടിൽ മേടിക്കാൻ കഴിയുന്നതാണ്. പുണ്യതീർത്ഥങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കുവാൻ യോഗം കാണുന്നുണ്ട്. ഇനി നമുക്ക് ഓരോ മാസത്തെയും പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് വരാം. ചിങ്ങമാസത്തിൽ അശ്രദ്ധ മൂലം നേരിയ അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. ഇരുചക്ര വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ വളരെ ശ്രദ്ധ പാലിക്കുക. പണം കടം കൊടുക്കാനോ കടം മേടിക്കുവാനോ നല്ല കാലയളവല്ല. പണം കടം കൊടുത്താൽ തിരികെ കിട്ടാൻ വൈകുന്നതും പണം മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് തിരികെ കൊടുക്കാൻ സാധിക്കാതെ പോകുന്നതുമായിട്ടുള്ള അവസ്ഥ വന്നു ചേർന്നേക്കാം. എടുത്തുചാട്ട മനോഭാവം കൊണ്ട് വ്യക്തിബന്ധങ്ങളിൽ വിള്ളൽ വീഴാൻ സാധ്യതയുണ്ട്. ആരോപണങ്ങളെ പ്രത്യാരോപണങ്ങൾ കൊണ്ട് നേരിടും. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കാലം അനുഗുണമാണ്.
അവരുടെ പഠന മേഖലയിൽ പുതിയ ചില വഴിത്തിരിവുകൾ ഉണ്ടായി വരുന്നതാണ്. കന്നിമാസത്തിൽ വളർത്തുമൃഗങ്ങളിൽ നിന്ന് കടിയേൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇടവഴിയിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ പട്ടി, പന്നി മുതലായ ജീവികളെ വളരെയധികം ശ്രദ്ധാപൂർവം വീക്ഷിക്കേണ്ടതാണ്. അവയുടെ ആക്രമണത്തിന് ഇരയായേക്കാം. കുടുംബത്തിനകത്ത് മംഗളകർമ്മങ്ങൾ സംഭവിക്കുന്നതാണ്. പ്രണയം വിവാഹത്തിൽ കലാശിക്കുന്നതിന് വേണ്ടുന്ന തീരുമാനങ്ങൾ എടുക്കുന്നതാണ്. പുതിയ പദ്ധതിയിലൂടെ ധനലാഭം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ ഗുണകരമാകുന്നതാണ്. പോലീസ്, പട്ടാളം മുതലായ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ കാലാവസ്ഥ ഉണ്ടായി വരുന്നതാണ്. തുലാമാസത്തിൽ പഠന സംബന്ധമായ കാര്യങ്ങളിൽ അലസത മാർക്ക് കുറയുന്നതിനോ ശകാരത്തിനോ ഇടയാക്കിയേക്കാം. ആവശ്യത്തിൽ കവിഞ്ഞുള്ള ധനച്ചെലവ് ഈ മാസത്തിൽ നിയന്ത്രിക്കേണ്ടതാണ്. ഏറ്റെടുത്ത കാര്യം പൂർത്തിയാക്കാൻ കഴിയാതെ കുഴങ്ങുന്നൊരവസ്ഥ മാസത്തിന്റെ ആദ്യ ഭാഗത്ത് ഉണ്ടായി വന്നേക്കും. അനാവശ്യമായ ഉത്തരവാദിത്വങ്ങൾ എടുത്ത് തലയിൽ വയ്ക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ദീർഘദൂര യാത്രയിൽ നിന്നും വലിയ നേട്ടം പ്രതീക്ഷിക്കരുത്. എന്നാൽ ഹ്രസ്വദൂരത്തിലുള്ള യാത്രകളിൽ നിന്ന് നിങ്ങൾ കരുതുന്നതിനേക്കാൾ നേട്ടം കിട്ടുകയും ചെയ്യും. വിദേശത്ത് യാത്ര പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള യോഗമുണ്ട്. വൃശ്ചിക മാസത്തിൽ വേണ്ടപ്പെട്ടതും കുറച്ച് പ്രായാധിക്യമുള്ള ആൾക്കാർക്ക് കലശലായ അസുഖങ്ങൾക്ക് കാരണം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വയ്ക്കണം. വീട് പണി പൂർത്തിയാക്കാൻ കഴിയുന്നതാണ്. കടബാധ്യതയെ നിയന്ത്രിക്കാനുള്ള പുതിയ മാർഗങ്ങൾ അവലംബിക്കുന്നതാണ്. പുതിയ സുഹൃത്തുക്കളുമായിട്ട് ബന്ധപ്പെട്ട് ചില ആരോപണങ്ങൾ ഉണ്ടായി വരുന്നതാണ്. ദീർഘകാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ക്ഷേത്രങ്ങൾ സന്ദർശിക്കുവാനുള്ള അവസരം കൈവരുന്നതാണ്. ധനുമാസത്തിൽ വസ്തുവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾക്ക് രമ്യമായ പരിഹാരം കണ്ടെത്താൻ കഴിയും. യാത്രക്കിടയിൽ മോഷണം, വിലപ്പെട്ട വസ്തുക്കൾ കളഞ്ഞുപോകൽ തുടങ്ങിയ സംഭവങ്ങൾ ഉണ്ടാകാൻ ഇടയുള്ളത് കൊണ്ട് തന്നെ ജാഗ്രത പാലിക്കേണ്ടതാണ്. അനവസരത്തിലുള്ള വാക്പ്രയോഗം മൂലം അടുത്ത ബന്ധുക്കൾക്കിടയിൽ മോശപ്പെട്ട അഭിപ്രായം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കളഞ്ഞുപോയി എന്ന് കരുതിയിരുന്ന ചില വസ്തുക്കൾ തിരികെ കിട്ടാനും ഈ മാസക്കാലയളവിൽ യോഗമുണ്ട്. മകരമാസത്തിൽ പ്രണയിതാക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാവുകയും ചിലപ്പോൾ രണ്ട് തട്ടിലേക്ക് മാറിപ്പോകാനുള്ള പ്രവണത കാട്ടുകയും ചെയ്യും. ഭാര്യാഭർത്തൃബന്ധത്തിലും അനാവശ്യമായിട്ടുള്ള പരാമർശങ്ങൾ വാക്തർക്കത്തിന് കാരണമാകും. അച്ഛനും മകളുമായിട്ടുള്ള അഭിപ്രായ ഭിന്നത ഈ കാലയളവിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഉത്തരവാദിത്വമില്ലാത്ത പെരുമാറ്റം മൂലം മറ്റുള്ളവരിൽ നിന്ന് മോശപ്പെട്ട അഭിപ്രായങ്ങൾക്ക് കാരണമാകും. വിദേശ രാജ്യത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള ചില അവസരങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. എന്നാൽ വിദേശത്തുള്ളവർക്ക് കാലം അത്ര കണ്ട അനുകൂലമല്ല. അനാവശ്യമായിട്ടുള്ള വിഷയങ്ങളിൽ ചെന്നപ്പെടാതിരിക്കാൻ ജാഗ്രത കൊടുക്കണം. കുംഭമാസത്തിൽ പ്രൊമോഷൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരമുണ്ട്. ഏറ്റെടുത്ത കർമ്മങ്ങൾ ഫലപ്രാപ്തിയോടുകൂടി പൂർത്തിയാക്കാൻ പറ്റുന്നതാണ്.
ഇഷ്ടഭക്ഷണം കഴിക്കുവാനും ഇഷ്ടസമ്മാനങ്ങൾ ലഭ്യമാകാനും കാലത്തിന് ഗുണമുണ്ട്. അത്ഭുതകരമെന്ന വണ്ണം വലിയൊരു ആപത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വരുന്ന ഒരവസ്ഥയുണ്ടാവാം. വൈകുന്നേര സമയത്തിലുള്ള വാഹനയാത്രയിൽ കുറച്ചുകൂടി ശ്രദ്ധ വെക്കേണ്ടതാണ്. മീനമാസത്തിൽ ദീർഘകാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന സ്ഥലത്തേക്ക് യാത്ര പോകാൻ കഴിയുന്നതാണ്. കുടുംബ ബന്ധുക്കളെ കണ്ടുമുട്ടാനും അവരുമായിട്ട് സൗഹൃദം പങ്കിടുവാനും കഴിയുന്നതാണ്. പ്രമാണം ആദിയായ രേഖകൾ വളരെ സൂക്ഷ്മമായിട്ട് സൂക്ഷിക്കേണ്ട കാലയളവാണ്. നമ്മുടെ അശ്രദ്ധ കൊണ്ട് അതിൽ ചില പിഴവുകൾ സംഭവിച്ച് പിന്നീട് നിയമപരമായിട്ടുള്ള നൂലാമാലകൾക്ക് ഇടയാക്കും എന്ന് കാണുന്നുണ്ട്. കൃഷികാര്യങ്ങളിൽ കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കണം. നമ്മുടെ ഉദാസീനത കൊണ്ട് ചില കാര്യങ്ങളിൽ നഷ്ടം സംഭവിച്ചേക്കാം എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതാണ്. മേടമാസത്തിൽ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാനും പുതിയ ബിസിനസ്സിലൂടെ നേട്ടം കൈവരിക്കാനും കഴിയുന്നതാണ്. തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു കാലയളവിൽ പുതിയ തൊഴിലിന് യോഗമുണ്ട്. വസ്ത്രലാഭം, ആഭരണ ലാഭം ഈ കാലയളവിൽ പ്രതീക്ഷിക്കാം. ഇടവമാസത്തിൽ സമൂഹത്തിൽ ഉന്നത നിലയിലുള്ള വ്യക്തികളുമായിട്ടുള്ള പരിചയം നമ്മുടെ മുന്നിലെ തടസ്സത്തെ നീക്കുന്നതിന് കാരണമാകും. ആവശ്യത്തിൽ കവിഞ്ഞുള്ള ആത്മവിശ്വാസം കൊണ്ട് അനവസരത്തിൽ ചില വിഷയങ്ങളിൽ ചെന്നുപെടുകയും അതിൽ പിന്നീട് പ്രയാസങ്ങൾ അനുഭവപ്പെടുകയും ചെയ്തേക്കാം. വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭിക്കുന്നതാണ്. തൊഴിൽ മേന്മ ഈ കാലയളവിൽ പ്രതീക്ഷിക്കാം. ചിട്ടി, ലോൺ മുതലായവ ലഭ്യമാകാനും യോഗമുണ്ട്. സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങളും ഈ കാലയളവിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. മിഥുനമാസത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ നിന്നുള്ള മാറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കൈവരുന്നതാണ്. ട്രെയിനിലും മറ്റും സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ അപകടകരമായിട്ടുള്ള സ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് വാതിൽപ്പടി പോലുള്ള സ്ഥാനങ്ങളിൽ ചെന്ന് നിന്ന് യാത്ര ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. റോഡ് ക്രോസ് ചെയ്യുമ്പോഴും റെയിൽവേ പാളം ക്രോസ് ചെയ്യുമ്പോഴും ജലഗതാഗതത്തിലും വളരെയധികം ശ്രദ്ധ വയ്ക്കേണ്ടതാണ്. കണ്ണുകളുമായി ബന്ധപ്പെട്ട അലർജി രോഗങ്ങൾ ഈ കാലയളവിൽ ഉണ്ടായി വരാം. പെർഫ്യൂം പോലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ ജാഗ്രത വയ്ക്കണം. കർക്കിടക മാസത്തിൽ വിദ്യാർത്ഥികൾക്ക് താരതമ്യേന കാലം ഗുണകരമായിരിക്കും. അവരുടെ മനസ്സിനിണങ്ങുന്ന കുറേയധികം കാര്യങ്ങൾ ഈ കാലയളവിൽ സാധിക്കുന്നതാണ്. കുടുംബത്തിൽ മംഗളകരമായിട്ടുള്ള അവസ്ഥ ഉണ്ടായി വരും. കൃഷിയിൽ നിന്നും പ്രതീക്ഷിച്ച ലാഭം ലഭ്യമാവുകയില്ല. വ്യവസായികൾക്ക് കാലം ഗുണകരമായിരിക്കും. വേണ്ടപ്പെട്ടവരുടെ സഹായം ഇക്കാലയളവിൽ ലഭ്യമാകും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള പുതിയ അവസരങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. ഇനി നമുക്ക് ഈ വർഷക്കാലയളവിലെ ഗുണഫലങ്ങൾ വർദ്ധിക്കുവാനും ദോഷങ്ങൾ കുറച്ചു കൊണ്ടുവരുവാനുമുള്ള പരിഹാര നിർദ്ദേശത്തിലേക്ക് കടക്കാം. ശിവക്ഷേത്രത്തിൽ മലയാള മാസം ഒന്നാം തീയതി തോറും ജലധാരയും പിൻവിളക്കും കഴിപ്പിക്കുക. പാശുപത യന്ത്രം എന്നറിയപ്പെടുന്ന ഏലസ് യഥാവിധി തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുക. വനദുർഗാദേവി ക്ഷേത്രത്തിൽ മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച തെച്ചിപ്പൂ കൊണ്ടുള്ള മാല കെട്ടിച്ചാർത്തുക. വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മാസത്തിലെ അവസാനത്തെ വ്യാഴാഴ്ച നടത്തുകയും അന്നേ ദിവസം ഭഗവാന് പഞ്ചാമൃതം നേദിക്കുകയും ചെയ്യുക. ഗണപതിക്ക് ചതുർത്ഥിയോറും നാളികേരമുടയ്ക്കുക. ഇത്രയും ദോഷം കുറച്ചു കൊണ്ടുവരാനും ഗുണം ഉയർത്തുവാനും ഏറ്റവും ശുഭമാണ്.
ഈ ജാതകത്തിൻ്റെ നിലയെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ ഉത്തമനായ ഒരു ജ്യോതിഷന്റെ സഹായം തേടുക. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. സ്ഥലം രേഖപ്പെടുത്തുമ്പോൾ ഇപ്പോൾ നിങ്ങൾ താമസിക്കുന്നത് എവിടെയാണോ ആ സ്ഥലം തന്നെ രേഖപ്പെടുത്താൻ ശ്രമിക്കണം. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. നമസ്തേ.